Welcome back to N I N M fashion. അപ്പോൾ കുറേ ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ടോ, ഒന്നുമില്ല, സ്കൂൾ പൂട്ടിയതിൻ്റെ തിരക്കാണ്. അപ്പോൾ സ്കൂൾ തുറന്നാലേ ഉള്ളൂ എല്ലാം ഒന്ന് ഓർഡർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലിറ്റർ ഇന്നൊരു കിറ്റ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ടുണ്ട്, ഒരു ബഞ്ച് 12 ലെയറിൻ്റെ ഒരു ബീഡ്സ് വെച്ചിട്ടുണ്ട്. അത് ചെറിയ ബീഡ്സാണ്, 4 mm ടിയാരാസൊക്കെ ഉണ്ടാക്കണം. പക്ഷേ അതുകൊണ്ട് ഹെയർ ബാൻഡും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു ബേബി ഹെഡ് ബാൻഡ് വെച്ചിട്ടുണ്ട്, 6 അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ഇത്രയല്ല ഇനിയും ഉണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു റേറ്റിൽ തരണം എന്ന് ആഗ്രഹിക്കുന്നത്, അതും ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഒറ്റ കിറ്റേ ഉള്ളൂ കേട്ടോ അവൈലബിൾ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളാം. Then 3 bunch, മൂന്നല്ല 4 ബഞ്ച് പോളൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു കിറ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് 3 സെറ്റ് ടിക് ടാക്കാണ്. പിന്നെ വരുന്നത് 2 റിബൺസിൻ്റെ പാക്കാണ്. Then 11 flowers ഉണ്ട്. ഇത് ചെറുതല്ല കേട്ടോ, വലിയ ഫ്ലവേഴ്സാണ്. നിങ്ങൾ ബഞ്ചായിട്ട് വാങ്ങിക്കുന്നില്ലേ അങ്ങനത്തെ ഫ്ലവേഴ്സല്ല, അതിനെക്കാട്ടും വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ. പിന്നെ ഓർഗൻസ റിബണ്ണാണ്. Then glitter tube ഉണ്ട്. ഒരു ഹെയർ ബാൻഡിനെക്കാട്ടും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. Then ഒരു പാക്കറ്റ് ബീഡ്സ് ഉണ്ട്. Then elastic wire ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ മാലയോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. 3 വീതിയുള്ള ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്ര റേറ്റിനാന്നുള്ളത് വെച്ചാൽ നിങ്ങൾ 460 ആണ് ഇതിൻ്റെ എല്ലാം കൂടി എമൗണ്ട് വരുന്നത്. അതിൽ പ്രത്യേകിച്ച് വേറൊരു ഷിപ്പിംഗ് ചാർജോ കാര്യങ്ങളോ ഇല്ല, വെറും 460 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. Then glitter tube വെക്കുന്ന ഹെയർ ബാൻഡും വയർ ഹെയർ ബാൻഡും അല്ലാത്ത ഗോൾഡനും സിൽവറും ആയിട്ടുള്ള ഹെയർ ബാൻഡും എല്ലാം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് 460 റുപ്പീസിന് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. Thank you.